ഹായ് ഗൈസ്, ഇത് കണ്ടോ? വീഡിയോ എന്തിടുന്ന് വിചാരിച്ച് വിഷമിച്ചിരുന്നപ്പോഴാണ് ഒരു ഓമയ്ക്കാത്തോരൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, തുമ്പപ്പൂ പോലെ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ചിലരിത് ഗ്രേറ്റ് ചെയ്തൊക്കെ എടുക്കും കേട്ടോ. ഗ്രേറ്റ് എടു ചെയ്തെടുക്കുമ്പോൾ അത് വെള്ളം പിടിച്ചിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ കൊത്തി അരിഞ്ഞാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഒരു മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ എടുത്തു വച്ചിരിക്കുന്നത് എന്താ കാന്താരി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇതൊക്കെ എടുത്തു വെച്ച് കടുക് വറക്കാനാണ് ഈ ചെറിയ കൂട്ടം ചുമന്നുള്ളി എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ചുമന്നുള്ളി ഒന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. കടുക് വറക്കാന്ന് പറഞ്ഞാൽ കടുക് താളിക്കത്തില്ലേ, അതിനാണ് പറയുന്നത്. അപ്പോൾ അത് കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് വെക്കാം കേട്ടോ. പലരും വട്ടത്തിലൊക്കെ അരിയും കേട്ടോ കടുക് വറക്കാൻ. കടുക് വറക്കാനായിട്ടൊരു നാല് ചുമന്നുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചേ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ കാന്താരിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ഇട്ടൊന്ന് ചതച്ചെടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ തിരുമി വെച്ച തേങ്ങായും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. തേങ്ങ ഞാൻ ഒരു മുറിയാണ് എടുത്തിരിക്കുന്നത്, അതിൻ്റെ മുഴുവനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്കിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഈ സമയം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു ടീസ്പൂൺ കടുകും ഒരു കുറച്ച് അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി നമ്മുടെ ഓമയ്ക്കാത്തോരന് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അരിയെല്ലാം ഇതേപോലെ പൊട്ടി വന്നു. ഈ സമയം നമുക്ക് എടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും പിന്നെ വറ്റൽ മുളകും അതേപോലെ നമുക്കത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടതൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഞാൻ ചതച്ച് വെച്ച തേങ്ങായും ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് തേങ്ങയെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഇളക്കാം. ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് നമുക്ക് എന്താ നമ്മൾ അരിഞ്ഞ് വെച്ച് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഓമയ്ക്ക ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ പിന്നെ ഓമയ്ക്ക ചിലർ ഗ്രേറ്റ് ചെയ്തൊക്കെ ഓമയ്ക്ക എടുക്കും കേട്ടോ. അതാവുമ്പം വെള്ളം പിടിച്ചിരിക്കുവേ. അപ്പം ഞാൻ എനിക്കിഷ്ടം ഇങ്ങനെ കൊത്തി അരിയുന്നതാണ്. അപ്പം ഞാൻ ഓമയ്ക്കായും കൂടെ ചേർത്ത് കൊടുത്തു. ഇതുണ്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സമയം നമുക്ക് അതിനകത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റി വരണം കേട്ടോ. ഞാനൊരു ഇച്ചിരി ഒരു സ്പൂണ് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതേ ഇതേപോലെ പറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും അത് അടച്ച് വെക്കാം. കുറച്ചും കൂടെ ഒന്ന് വേകണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാനത് വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓമയ്ക്കാത്തോരൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിന് നമുക്ക് ചോറിനൊക്കെ കൊണ്ടുപോകാൻ നല്ലൊരു തോരനാണ്. ഇതിൻ്റെ കൂടെ ഒരു കാന്താരി ഇട്ട് തേങ്ങ വെച്ച് അരയ്ക്കുന്ന ചമ്മന്തിയില്ലേ, അതും കൂടെ ഉണ്ടെങ്കിൽ പൊളി ടേസ്റ്റാട്ടോ. ഞാൻ പലപ്പോഴും അങ്ങനെ തയ്യാറാക്കി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഓമയ്ക്കാത്തോരനും കാന്താരി ചമ്മന്തിയും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓമയ്ക്കാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊക്കെ ഇതേപോലെ ഓമയ്ക്കാത്തോരനൊക്കെ വെക്കുന്നതെന്ന് എനിക്കറിയാം. എന്നാൽ എൻ്റേതായ ഒരു രീതിയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.